മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്നൊരു ബൈബിൾ വാക്യമുണ്ട്. അതിപ്പോൾ ഇവിടെ പറയാൻ എന്താണ് കാരണമെന്നല്ലേ? പവർ ടീം മെമ്പറായ ഗബ്രിക്ക് സഹമത്സരാർത്ഥികളായ പവർ ടീം മെമ്പേഴ്സ് തന്നെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഗബ്രി ചെയ്ത കുറ്റം എന്താണെന്നല്ലേ? മൈക്ക് ധരിക്കാതെ പുറത്തിറങ്ങിപ്പോയി ജാസ്മിനുമായിട്ട് കുറേ സമയങ്ങൾ സംസാരിച്ചു. ബിഗ് ബോസ് അത് കൃത്യമായിട്ട് പിടിച്ചു, ഗബ്രിയെ വാൺ ചെയ്യുകയും ചെയ്തു. ഉറപ്പായിട്ടും ബിഗ് ബോസിന്റെ വക ഒരു ശിക്ഷ വരാൻ സാധ്യതയുണ്ട്. അതെന്തായിരിക്കാം? ലക്ഷറി പോയിന്റ് കട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ എന്ന വണ്ണമാണ് ഇപ്പോൾ ഗബ്രിക്ക് പവർ ടീം തന്നെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അവർ കൊടുത്തിരിക്കുന്ന ശിക്ഷ, വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും അരികിലേക്ക് പോയിട്ട് വ്യക്തിപരമായിട്ട് ഏറ്റു പറയണം, എനിക്ക് തെറ്റുപറ്റി, ഞാൻ ഇനി അത് ചെയ്യില്ല എന്ന് എല്ലാവരുടെയും കാല് പിടിച്ച് പറയണം. ഇതാണ് കൊടുത്തിരിക്കുന്ന ശിക്ഷ. അങ്ങനെ ഒരു ശിക്ഷ ഗബ്രിക്ക് പവർ ടീം തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ Bigg Boss luxury point cut ചെയ്യില്ല എന്നുള്ള ഒരു ബോധം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ജിൻഡോയ്ക്കിട്ട് പണി കൊടുത്തത് ഓർക്കുന്നുണ്ടല്ലോ. ഈ പവർ ടീം തന്നെയായിരുന്നു ജിൻഡോയ്ക്ക് ശിക്ഷ വിധിച്ചത്. കൂടെ നിന്നവനെ കുതികാൽ വെട്ടിക്കൊണ്ട് അധികാരം അവിടെ ഭയങ്കര സംഭവമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ വ്യക്തികൾക്കെല്ലാം ഇപ്പോൾ ദേ പണി കിട്ടുകയാണ്. ഇതാണ് പറയുന്നത്, മോളിൽ ഒരാൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. എന്തായാലും മുഖം മിനുക്കാനുള്ള ശ്രമങ്ങളുമായി ഗബ്രി മുൻപോട്ട് നീങ്ങുകയാണ്. ഗബ്രിക്കെതിരെയുള്ള ശിക്ഷ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത് തന്നെ വളരെ രസകരമായിട്ടാണ്. അപ്സരയും അർജുനും ചേർന്നാണ് ഇത് എഴുതുന്നത്. ഈ രണ്ടാൾക്കാർക്കും മലയാളം എഴുതാൻ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മംഗ്ലീഷാണ് എഴുതി വെച്ചിരിക്കുന്നത്. എങ്ങനെ എഴുതി പിടിപ്പിക്കണം എന്ന് പോലും അവരുടെ ഇടയിൽ കുറേ സമയത്ത് ഒരു ചിന്താക്കുഴപ്പവും ഉണ്ടായിരുന്നു. എന്തായാലും സംഗതി ഉഷാറായി മുൻപോട്ട് നീങ്ങുകയാണ്.